H D C together stitch എങ്ങനെ ചെയ്യാൻ നോക്കാം. ജസ്റ്റ് ഒരു നോർമൽ ഹാഫ് ഡബിൾ ക്രൂഷ്യ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ബാക്ക് ലൂപ്പാണെന്ന്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് പിടിക്കുന്ന സമയത്ത് ഇവിടെ കാണുന്ന ഒരു ലൂപ്പ് ഉണ്ടല്ലോ, അതാണ് ഫ്രണ്ട് ലൂപ്പ്. ആദ്യം ആ ഫ്രണ്ട് ലൂപ്പില്ലേ, ഈ ലൂപ്പ് കാണിച്ചു തരാം. ഇത് ഇത് നമ്മൾ ബാക്ക് ലൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ തന്നെ ഇവിടുത്തെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, യാൺ ഓവർ ചെയ്തിട്ട് ഹുക്ക് ഇട്ടിട്ട് യാൺ വലിക്കുക. അപ്പം നമുക്ക് മൂന്ന് ലൂപ്പ് കിട്ടി. നെക്സ്റ്റും അതേപോലെ തന്നെ ഇതേപോലെ ഫ്രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. ഹുക്ക് വലിക്കുമ്പോൾ നമുക്ക് നാല് ലൂപ്പ് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടിയും വലിക്കുക, നെക്സ്റ്റ് മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. ഇതാണ് H D C two tog. ഇനി D C two tog yarn over ചെയ്യുക, ഫ്രണ്ട് ലൂപ്പ് കൂടെ ഹുക്കിട്ട് മൂന്ന് ലൂപ്പ് കിട്ടി. നെക്സ്റ്റ് ചെയിനിൻ്റെ ഫ്രണ്ട് ലൂപ്പ് കൂടെ വലിക്കുക, നാല് ലൂപ്പ് ഇട്ട് ഈ നാല് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെയും ഹുക്ക് വലിക്കുക. ഇതാണ് ഡി സി ടു ടോഗ് എന്ന് പറഞ്ഞാൽ. ഒരു വട്ടം കൂടെ ചെയ്തത്. ഇപ്പം ഞാൻ ഫസ്റ്റ് പത്ത് ചെയിൻ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ ചെയിനിൻ്റെ ഉള്ളിൽ രണ്ട് ഹാഫ് ഡബിൾ ക്രൂഷ്യ ചെയ്യുക. One two. ഇനി നെക്സ്റ്റ് ഏഴ് ചെയിനിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യുക. One two three. ഇനി ലാസ്റ്റ് ചെയിനിൻ്റെ ഉള്ളിൽ അഞ്ച് ഹാഫ് ഡബിൾ ക്രൂഷ്യ ചെയ്യാം. One two. ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ബാലൻസ് ഉള്ള യാൺ ഇതിനോട് കൂട്ടി യോജിപ്പിച്ച് പിടിക്കുക. ഇതിൻ്റെ ബാക്ക് കൂടെ പിന്നെ ഹുക്ക് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ആ യാണ് പിന്നെ വേറെ യോജിപ്പിക്കേണ്ടി വരില്ല, കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി പോയിക്കോളും. മൂന്ന് കണ്ടോ, ഇതിൻ്റെ ബാക്കിൽ കൂടെ ഈ യാണിൻ്റെ ബാക്കിൽ കൂടെ ഹുക്കിടുക. നാല് അഞ്ച്. നെക്സ്റ്റ് ഈ ഭാഗത്ത് ഈ സൈഡിൽ ഏഴ്, നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഏഴ് ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ഓരോ ചെയിൻ്റെ ഉള്ളിലിടുക. One Two, three, four, five, six, seven. ഇനി ഈ ലാസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ടോട്ടൽ നമുക്ക് ഇരുപത്തി മൂന്ന് സ്റ്റിച്ച് കിട്ടും അവിടെ. നെക്സ്റ്റ് റൗണ്ട് ഒരു ചെയിൻ ഇട്ട ശേഷം ഫസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ,
സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട ശേഷം നമ്മൾ ഒരു ചെയിൻ ഇടുക. എന്നിട്ട് ഫസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ രണ്ട് സിംഗിൾ ക്രൂഷ്യ ചെയ്യാം. വൺ ടു.
അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ചെയിൻ്റെ ഉള്ളിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യാം.
ഓക്കെ, അതേപോലെ അടുത്ത ചെയിൻ്റെ ഉള്ളിലും രണ്ട് സിംഗിൾ ക്രൂഷ്യ ചെയ്യാം. നെക്സ്റ്റ് നാല് ചെയിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രൂഷ്യ വീതം ചെയ്യാം.
നാല് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യാം.
One two three four.
One, two, three, four.
Next മൂന്ന് ചെയിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യാം.
Next മൂന്ന് ചെയിൻ്റെ ഉള്ളിൽ ഓരോ വീതം ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം.
One two three.
One, two, three.
Next നമ്മൾ അഞ്ച് ചെയിൻ്റെ ഉള്ളിൽ ഈ രണ്ട് വീതം half double crochet ചെയ്യാം.
Next five സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഈ രണ്ട് വീതം half double crochet ചെയ്യാം.
One two. H D C ഈ രണ്ട് വീതം ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മൂന്ന് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യാം.
Next മൂന്ന് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യാം. One,
One two
two.
three.
Next നാല് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യാം.
Next നാല് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ വീതം സിംഗിൾ ക്രൂഷ്യ ചെയ്യാം. One two three four.
One, two, three,
Next രണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാം?
four. Next രണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ
ഈ രണ്ട് വീതം സിംഗിൾ ക്രൂഷ്യ ചെയ്യാം.
ഈ രണ്ട് വീതം സിംഗിൾ ക്രോഷ്യ ചെയ്യാം.
സ്റ്റിച്ച് മാർക്കർ ഇടാൻ മറക്കരുത് കേട്ടോ. Two
One,
three
two,
four.
one.
ഇവിടെ നമുക്ക് മുപ്പത്തിരണ്ട് സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ടാവും ടോട്ടൽ. സ്ലിപ്പ് stitch ഇടാം.
First സ്റ്റിച്ചിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക?
ഫസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ സ്ലിപ്പ് സ്റ്റിച്ച് ഇടാം.
സ്ലിപ്പ് സ്റ്റിച്ച് ഇടും. ഇതാണ് സെക്കൻഡ് റൗണ്ട്. ഇതിൽ നമുക്ക് ടോട്ടൽ മുപ്പത്തി. ഇനി ഒരു ചെയിൻ ഇട്ട ശേഷം ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഒരു ഹാഫ് ഡബിൾ ക്രൂഷ്യ ചെയ്യാം. നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ രണ്ട് half double crochet, one, two. അത് ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്യാം. One half double crochet, two half double crochet.
ഇത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഏഴ് ചെയിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യുക. One two seven. Next നമ്മൾ one half double crochet two half double crochet രണ്ട് വട്ടം ചെയ്യാം. ഫസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ വൺ ഹാഫ്, രണ്ടാമത്തെ ചെയിൻ്റെ ഉള്ളിൽ two half double crochet. Next ഒരു വട്ടം കൂടെ അത് ചെയ്യാം. One half double crochet, two half double crochet. ഇനി അടുത്ത ഈ രണ്ട് ഓരോ ചെയിൻ്റെ ഉള്ളിൽ ഈ രണ്ട് വീതം ഹാഫ് ഡബിൾ ക്രൂഷ്യ ചെയ്യുക. വൺ ടു. നെക്സ്റ്റ് ചെയിൻ്റെ ഉള്ളിലും ഇതേപോലെ രണ്ട് ഹാഫ് ഡബിൾ ക്രൂഷ്യ. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ one half double crochet, two half double crochet ആ പാറ്റേൺ രണ്ട് വട്ടം ചെയ്യുക. ഫസ്റ്റ് ഇപ്പോൾ ചെയ്ത പോലെ തന്നെ one half double crochet and two half double crochet. ഇനി നെക്സ്റ്റ് ഏഴ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യാം. വൺ. ഇനി ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ one half double crochet, two half double crochet, two half double crochet. ഇനി ഇവിടെ നമുക്ക് ടോട്ടൽ അറുപത് നാൽപ്പത്തിരണ്ട് സ്റ്റിച്ചാണ് കിട്ടുക. അപ്പോൾ സോൾ പോർഷന് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ചെയ്യുന്ന സ്റ്റിച്ച് ബാക്ക് ലൂപ്പിലാണ്. നാൽപ്പത്തിരണ്ട് സ്റ്റിച്ചസ് കിട്ടിയിട്ടുണ്ട്. ആ നാൽപ്പത്തിരണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യാം ബാക്ക് ലൂപ്പിൽ കേട്ടോ. ബാക്ക് ലൂപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ സൈഡിൽ വരുമ്പോൾ ഈ ഭാഗം നാൽപ്പത്തിരണ്ട് ഹാഫ് ഡബിൾ ക്രൂഷ്യ വീതം ചെയ്യും. അപ്പം നാൽപ്പത്തിരണ്ട് ഹാഫ് ഡബിൾ ക്രൂഷ്യ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ഹാഫ് ഡബിൾ ചെയിൻ്റെ ഉള്ളിൽ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. ഇനി നെക്സ്റ്റ് ഒരു ചെയിൻ ഇടുക. ചെയിൻ ഇട്ട ശേഷം ഓരോ ചെയിൻ്റെ ഉള്ളിലും നാൽപ്പത്തിരണ്ട് ചെയിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രൂഷ്യ വീതം ചെയ്യും.
ഇത് ബാക്ക് ലൂപ്പല്ല കേട്ടോ, കറക്റ്റ് നോർമൽ ചെയ്യുന്ന പോലെ തന്നെയാണ്. വൺ ടു നാൽപ്പത്തിരണ്ടെണ്ണം വരണം കേട്ടോ. ത്രീ ഫോർ ഫൈവ്. ഇപ്പോൾ മുപ്പത് നാൽപ്പത്തിരണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. ഇനി നെക്സ്റ്റ് റൗണ്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചെയിൻ ഇടുക. ചെയിൻ ഇട്ട ശേഷം നെക്സ്റ്റ് പതിനൊന്ന് ചെയിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യാം. One two next stitch H D C ഒരു ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ഇനി അടുത്തത് H D C two together H D C. വീഡിയോയുടെ ഫസ്റ്റിൽ ഞാൻ ആ സ്റ്റിച്ച് എങ്ങനെ ചെയ്യുന്നെന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ട്. പിന്നെ ഒരു എച്ച് ഡി സി, നെക്സ്റ്റും ഇതേപോലെ തന്നെ ഒരു H D C two together, ഒരു എച്ച് ഡി സി. ഇനി next D C together D C, D C together D C, അത് മൂന്ന് വട്ടം ചെയ്യും. ഡി സി ടുഗദർ ഒരു വട്ടം. ഇനി H D C H D C two together, അത് രണ്ട് പ്രാവശ്യം ചെയ്യും. H D C H D C two together. ഇനി ഒരു എച്ച് ഡി സി, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആറ് ചെയിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം. ടോട്ടൽ നമുക്കിവിടെ മുപ്പത്തി നാല് ചെയിൻ സ്റ്റിച്ചസ് കിട്ടും. സ്റ്റിച്ച് ഇട്ട ശേഷം ഒരു ചെയിൻ ഇട്ടിട്ട് നെക്സ്റ്റ് പതിമൂന്ന് ചെയിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യാം. ഇനി എച്ച് ഡി സി ഒരു H D C together, Next four D C together കേട്ടോ, നാല് പ്രാവശ്യം. One two H D C together. ഇനി ഒരു എച്ച് ഡി സി, അത് കഴിഞ്ഞാൽ ഏഴ് സിംഗിൾ ക്രൂഷ്യ, ഏഴ്. ടോട്ടൽ നമുക്കിവിടെ ഇരുപത്തെട്ട് സ്റ്റിച്ചസാണ് കിട്ടുക കേട്ടോ. ഇനി നെക്സ്റ്റ് റൗണ്ട് ഇതേപോലെ തന്നെ ഒരു ചെയിൻ ഇടുക. നെക്സ്റ്റ് പന്ത്രണ്ട് ചെയിൻ്റെ ഉള്ളിലും ഓരോ സ്റ്റിച്ചിൻ്റെ ഉള്ളിലും ഓരോ സിംഗിൾ ക്രൂഷ്യ, പന്ത്രണ്ടെണ്ണം കേട്ടോ. ഇനി ഒരു എച്ച് ഡി സി, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നാല് പ്രാവശ്യം ഡി സി ടുഗദർ ചെയ്യാം. ഇനി ഒരു ഹാഫ് ഡബിൾ ക്രൂഷ്യ, നെക്സ്റ്റ് ആറ് സിംഗിൾ ക്രൂഷ്യ വീതം ചെയ്യാം. വൺ ടു, ഒരു റൗണ്ട് കഴിഞ്ഞ് ഇനി നമ്മൾ കഫ്, റിബ്ഡ് കഫ് ഭാഗം, ഈ ഭാഗം ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് ഇത് ഞാൻ പത്ത് ചെയിനാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി അതിൽ കൂടുതൽ ചെയിൻ ഇട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഒരു പത്ത് ചെയിൻ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വൺ, ആദ്യത്തെ ചെയിൻ ഇട്ട് അപ്പം തന്നെ നിങ്ങൾ അവിടെ ഒരു സ്റ്റിച്ച് മാർക്കർ ഫസ്റ്റ് ചെയിൻ്റെ അവിടെ തന്നെ ഇടണം. One two three four five six seven eight nine ten, പത്ത് ചെയിൻ ഇട്ട്. ഇനി ഞാൻ ആ ആദ്യത്തെ ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി ഒമ്പതെണ്ണം എണ്ണത്തിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രൂഷ്യ വീതം ചെയ്യും. അപ്പോൾ സ്റ്റിച്ച് മാർക്കർ ഇട്ട് അവിടെ എത്തി. നമ്മൾ കറക്റ്റ് ബാക്കിലേക്ക് തുന്നി വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റിച്ച് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനവിടെ സ്റ്റിച്ച് മാർക്കർ ഇടണം എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടാം.
അതേപോലെ തന്നെ അടുത്ത ചെയിനിൻ്റെ ഉള്ളിലും ഇതേപോലെ തന്നെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. അപ്പോൾ രണ്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇവിടെ വന്ന്. ഇനി നമ്മളിത് എന്ത് ചെയ്യാം, തിരിക്കാം, തിരിച്ച് പിടിക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ബാക്ക് ലൂപ്പിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട കാരണം ആ രണ്ട് ചെയിന് ഒഴിവാക്കുക, വൺ ടു. ഇനി ബാക്കി മൂന്നാമത്തെ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, ബാക്ക് ലൂപ്പിൻ്റെ ഉള്ളിൽ ഓരോ സിംഗിൾ ക്രൂഷ്യ വീതം ചെയ്യുക, ഒമ്പതെണ്ണം. ഞാൻ പത്ത് ചെയിനാണ് ഇട്ടത്, അതുകൊണ്ടാണ് ഒമ്പതെണ്ണം വരുന്നത്. കാരണം ആദ്യത്തെ ഒരു ചെയിൻ ഞാൻ സ്ലിപ്പ് ചെയ്തല്ലോ. മൂന്ന് ലാസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ നോർമൽ സിംഗിൾ ക്രൂഷ്യ ചെയ്യുക. ഇനി ഒരു ചെയിൻ ഇടുക, ടേൺ ചെയ്യുക. ആ ചെയിൻ സ്കിപ്പ് ചെയ്ത ശേഷം ഓരോ സിംഗിൾ ക്രൂഷ്യ വീതം നമ്മൾ ചെയ്യുക. ഇവിടെ വരുമ്പോൾ നല്ല ശ്രദ്ധിച്ചാലേ നിങ്ങൾക്ക് സ്റ്റിച്ച് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒമ്പതാമത്തെ. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടില്ലേ, ഇപ്പോൾ കണ്ടോ, നെക്സ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച്, അതേപോലെ തന്നെ തൊട്ടടുത്ത ചെയിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക, ടേൺ ചെയ്യുക. ടേൺ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ താഴത്തേക്ക് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ സ്റ്റിപ്പ് സ്ലിപ്പ് സ്റ്റിച്ച് ഇടേണ്ടതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ സ്ലി രണ്ട് സ്ലിപ്പ് സ്റ്റിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിച്ച് മാർക്കർ ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ തുന്നി വരുമ്പോൾ ആ ഇതിലാണ് ഇനി നെക്സ്റ്റ് സ്റ്റി സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. ഇനി ടേൺ ചെയ്യുക. ടേൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് സ്ലിപ്പ് സ്റ്റിച്ചിൻ്റെ രണ്ട് ചെയിൻ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതിൻ്റെ ഉള്ളിൽ ബാക്ക് ലൂപ്പിൽ സിംഗിൾ ക്രൂഷ്യ ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ ചെയിൻ ഇടുക, ടേൺ ചെയ്യുക. നെക്സ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഒരു സിംഗിൾ ക്രൂഷ്യ. ഇവിടെയും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് മാർക്കർ ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് വരുന്ന ഭാഗത്തൊക്കെ നിങ്ങൾ സ്റ്റിച്ച് മാർക്കർ ഇട്ടോ. വൺ ടു അങ്ങനെ ഒമ്പത് വട്ടം ചെയ്യാം. എട്ട് ഒമ്പത്. ഇപ്പോൾ ഇവിടെ തന്നെ എത്തി. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ട് സ്റ്റിച്ച് മാർക്കർ എന്തിനാ ഇട്ടേന്നുള്ളത്. കറക്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക, നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക, തിരിച്ച് പിടിക്കുക. ഇനി ആ രണ്ട് ചെയിൻ ഒഴിവാക്കിയിട്ട് ബാക്കി ചെയിനിൻ്റെ ഉള്ളിൽ ബാക്ക് ലൂപ്പിൽ സിംഗിൾ ക്രൂഷ്യ. അത് നിങ്ങൾ ഈ റൗണ്ട് മൊത്തം ചെയ്യുക. ഇപ്പോൾ ഫുൾ റൗണ്ട് നമ്മൾ ബാക്ക് ലൂപ്പിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ചെയിനിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടിയിട്ട് ചെയ്യാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് എത്തിയിട്ട് നമുക്ക് യാണ് കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെയിൻ ഇട്ട ശേഷം കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തുകൊണ്ട് കേട്ടോ. ഓക്കെ, ടൈറ്റ് ചെയ്യുക. ഇനി tapestry needle എടുത്തിട്ട് നമ്മൾ രണ്ട് സൈഡും കൂടെ ജോയിൻ ചെയ്യുക. Tapestry needle വെച്ചിട്ട് രണ്ട് സൈഡും ജോയിൻ ചെയ്യിക്കുക. ബാക്ക് ലൂപ്പ് തന്നെയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പെർഫെക്ഷൻ ആയിരിക്കും. അത് കറക്റ്റ് നോക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ എൻഡ് വേണ്ടി ജോയിൻ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് യാണ് ലോക്ക് ചെയ്ത് വെക്കും. ഇതേപോലെ വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ നമ്മൾ യാണ് ലൂസായി പോരില്ല കേട്ടോ. നാലഞ്ച് പ്രാവശ്യം ഉള്ളിലേക്കാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് baby booties. ഇത് നിങ്ങൾ ഹുക്കിൻ്റെ സൈസ് കുറയ്ക്കുന്നതിനനുസരിച്ചും അതിൻ്റെ സൈസിൽ വ്യത്യാസം വരും. അതിൻ്റെ ചാർട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. സ്റ്റിച്ചുകളുടെ എണ്ണം മാറിപ്പോവരുത്, എണ്ണം കറക്റ്റായിരിക്കണം എൻഡ് വരെ. Okay, thank you.